ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ മലയാളത്തിൽ ഏറ്റവും സ്വാധീനം സൃഷ്ടിക്കാൻ സാധിച്ച താരമാണ് പേളി മാണി ടെലിവിഷൻ അവതാരകയിൽ നിന്ന് നടിയായും പിന്നീട് ഇൻഫ്ലുവൻസർ ആയിട്ടും മാറിയ പേളി നല്ലൊരു കുടുംബിനി കൂടിയാണ് നടൻ ശ്രീനിസ് അരവിന്ദുമായുള്ള വിവാഹത്തിന് ശേഷം സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുകയാണ് പേളി മാണി ഇതിനിടെ പേളിയുടെ രണ്ടാമത്തെ മകളുടെ ജന്മദിനം കഴിഞ്ഞ ദിവസം വിപുലമായി ആഘോഷിച്ചിരുന്നു അതിൽ പങ്കെടുത്ത സന്തോഷം പങ്കുവച്ച് എത്തിയിരിക്കുകയാണ് ഇച്ചാപ്പി എന്ന് ശ്രീലക്ഷ്മി സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധേയയായി ഇച്ചാപ്പി മുൻപ് പേളിക്ക് പുന്തുണയുമായി എത്തിയിരുന്നു നാലു വർഷത്തോളം നീണ്ട സൗഹൃദത്തിനിടയിൽ അവരെ കാണാൻ സാധിച്ചതിന്റെ പേളി തനിക്ക് ആരാണമെന്നാണ് ഇൻസ്റ്റഗ്രാമിലൂടെ കുറിപ്പിൽ ഇച്ചാപ്പി സൂചിപ്പിച്ചിരിക്കുന്നത് അവസാനം ഞങ്ങൾ കണ്ടുമുട്ടി നാലു വർഷത്തെ സൗഹൃദത്തിനിടയിൽ ഇതുവരെ നേരിൽ കണ്ടിട്ടില്ല ഞാൻ ഇത്രയും നാൾ കാണാൻ കൊതിച്ചിരുന്ന ഒരാളായിരുന്നു പേളിച്ചേച്ചി എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ദുഷ്കരമായ സമയങ്ങളിൽ എന്നെ ചേർത്ത് പിടിച്ച് സന്തോഷിപ്പിച്ച വ്യക്തിയായിരുന്നു അവർ എൻ്റെ കാവൽമാലാക എനിക്ക് പേളിച്ചേച്ചി ഒരു സുഹൃത്ത് മാത്രമല്ല ആവശ്യമുള്ളപ്പോഴെല്ലാം അവർ എനിക്ക് ഒരു സഹോദരിയുടെ സ്നേഹവും അമ്മയുടെ വാത്സല്യവുമായിരുന്നു അവർ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായതിൽ ഞാൻ ശരിക്കും നന്ദിയുള്ളവളാണ് പ്രയാസകരമായ സമയങ്ങളിൽ ഞാൻ തനിച്ചല്ലെന്ന് എനിക്ക് തോന്നിപ്പോകൂ എൻ്റെ വിൽ മാലാഖയെ പോലെ എന്നോടൊപ്പം ഉണ്ടായിരുന്നു പേളിച്ചാച്ചെ എൻ്റെ ജീവിതത്തിൽ കിട്ടിയതിൽ ഞാൻ അനുഗ്രഹീതയാണ് അവരുടെ കുടുംബത്തിനോടും ഞാൻ നന്ദിയുള്ളവനാണ് വിസ്മയിപ്പിക്കുന്ന ആളുകളുടെ മനോഹരമായ ഒത്തുചേരലായിരുന്നു അത് ശ്രീനിഷ ചേട്ടൻ പപ്പ മമ്മി റേച്ചൽ ചേച്ചി അമ്മായിമാർ അമ്മാവന്മാർ കസിൻസ് ശ്രീനിഷ് ചേട്ടൻ്റെ മാതാപിതാക്കൾ അമ്മമ്മ ചേച്ചിമാർ ഋതിക ശ്രുതിക ഒടുവിൽ എനിക്ക് അവരെ കണ്ടുമുട്ടാൻ സാധിച്ചു ഞാൻ അവരോടൊപ്പം സമയം ചിലവഴിക്കുകയും അവരോടൊപ്പം കളിച്ചും ചിരിച്ചും അതിശയകരമായ സമയം ആസ്വദിച്ചു അന്ന് ഞാനും അവരുടെ കുടുംബത്തിൻ്റെ ഭാഗമാണെന്ന് എനിക്ക് തോന്നി കാരണം അവരെന്നെ അവരിൽ ഒരാളെപ്പോലെ സ്നേഹിച്ചു അവരുടെ സ്നേഹവും കരുതലും ലഭിച്ചതിൽ ഞാൻ ശരിക്കും ഭാഗ്യവതിയാണ് ഇത് എഴുതുമ്പോൾ എൻ്റെ ഹൃദയം സന്തോഷം കൊണ്ട് നിറയുന്നു ഞാൻ സന്തോഷത്തിൽ മതി മറന്നു പേളി ചേച്ചിയുടെയും ശ്രീനസ് ചേട്ടൻ്റെയും രണ്ട് കൊച്ചു കൊച്ചുമാലാഖന്മാരായ നിലയെയും നിറ്റാരയേയും കണ്ടുമുട്ടിയതിൽ ഞാൻ നന്ദിയുള്ളവളാണ് ജനുവരി പതിമൂന്ന് നിറ്റാരിയുടെ ജന്മദിനമാണ് എനിക്കും ഇതൊരു സ്പെഷ്യൽ ദിവസമാണ് ഒടുവിൽ അവരെയെല്ലാം കണ്ടുമുട്ടിയതും അവരുടെ സ്നേഹം നേരിട്ട് അനുഭവിച്ചറിയുന്നതും അന്നാണ് അവരുടെ സ്നേഹവും കരുതലും ലഭിച്ചതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്നെ ഈ ദിവസത്തിനേക്ക് ക്ഷണിച്ചത് പേളിച്ചേച്ചിക്ക് നന്ദി നിങ്ങളുടെ അത്ഭുതകരമായ കുടുംബത്തിൽ നിന്ന് എനിക്ക് ലഭിച്ച സ്നേഹത്തിനും അനുഗ്രഹങ്ങൾക്കും ഞാൻ വളരെ നന്ദിയുള്ളവളാണ് നിങ്ങളെല്ലാവരെയും വളരെയധികം സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാണ് ഈ ചാപ്പി കുറിപ്പ് അവസാനിപ്പിക്കുന്നത്